ഒരു ബോയിനെ കണ്ട് നിങ്ങൾ എന്താ ഫസ്റ്റ് ശ്രദ്ധിക്കുക?
കണ്ണ്, കണ്ണ്.
കണ്ണ്. വേറെ ഒന്നും ശ്രദ്ധിക്കില്ല. ഓക്കേ. ഒരു ബോയിനെ കണ്ട ഫസ്റ്റ് എന്താ ശ്രദ്ധിക്കുക?
എന്നെ കണ്ടാ ഫസ്റ്റ് എന്താ ചോദിക്കുക?
ഇനി നിന്നോട് ചോദിച്ചാ നീ പറ, എന്നിട്ട് അവളോട് ചോദിക്കാം. ഫസ്റ്റ് നീ എന്താ ശ്രദ്ധിക്കുക?
എന്താ ശ്രദ്ധിക്കാന്നോ? അറിയില്ല.
അല്ല, ഫസ്റ്റ് ഒരു ബോയിനെ കണ്ട് അപ്പൊ എന്താ ഫസ്റ്റ് എന്നാ ശ്രദ്ധിക്കുക?
ഫസ്റ്റ് എന്നെ ശ്രദ്ധിക്കാം.
പറഞ്ഞു പറഞ്ഞു, എന്നാലും എന്താ ശ്രദ്ധിക്കുക? എന്താ?
ക്വസ്റ്റ്യൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അത് എന്നിട്ട് ചേഞ്ച് ചെയ്യാം.
എന്താ ശ്രദ്ധിക്കുക? എനിക്ക് തോന്നുന്നു ഫേസ് ആയിരിക്കും.
ഫേസ്. ഓക്കെ. ഫസ്റ്റ് മനസ്സിലെന്താ ഓടി വരിക? ഒരു നല്ലൊരു മൊഞ്ചുള്ള ഒരു ചെക്കനെ കണ്ട് ഇപ്പൊ മനസ്സിൽ, ഇപ്പൊ എനിക്ക് ഇപ്പം ഒരു ഫേസിൽ നോക്കി എനിക്ക് ഒരു അട്രാക്ഷൻ വന്നു. അപ്പൊ നീ എന്താണ് പിന്നെന്താ മനസ്സിൽ ആലോചിക്കുക?
കൊള്ളാലോന്ന് വിചാരിക്കും.
ഓക്കെ, വേറൊന്നുമില്ല?
വേറെ ഒന്നും വിചാരിക്കും.
അത്രേ ഉള്ളൂ. ഓക്കെ. നിങ്ങളോ?
എന്താ ചോദ്യം എന്താ?
ഒരു ബോയിനെ കണ്ട ഫസ്റ്റ് എന്താ ശ്രദ്ധിക്കുക?
മുഖം, ഫേസ്.
ആ ഫേസ് കണ്ടിട്ട് പിന്നെ ആ ഫേസ് കണ്ടിട്ട് ഒരു അട്രാക്ഷൻ തോന്നി. അപ്പൊ പിന്നെന്താ മനസ്സിലെന്താ വരിക? സ്വാഭാവികമായിട്ട് എന്താ വരാറുള്ളത്?
ഒന്നും വരാറില്ല, ഒന്നും വരാറില്ല.
ഒന്നും വരാറില്ല. Okay, thank you. ഒരു ബോയിനെ കണ്ടാല് ഫസ്റ്റ് എന്താ ശ്രദ്ധിക്കുക?
ബോയിനെ കണ്ടാലോ? ഹെയർ ശ്രദ്ധിക്കും.
ഹെയർ. അപ്പൊ ഹെയർ ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫസ്റ്റ് നിങ്ങൾ എന്താ മനസ്സിലെന്താ വരിക? ഇഷ്ടപ്പെടാണോ അല്ല എന്താണ് വരിക? അപ്പൊ ഹെയർ ഇഷ്ടപ്പെട്ടു, അപ്പൊ ശ്രദ്ധിച്ചു, ഇഷ്ടപ്പെട്ടു. എന്നിട്ട് മനസ്സിൽ പിന്നെ എന്താ വരിക? നെക്സ്റ്റ് എന്താ വരിക?
അതെന്നേരം ആ ടൈമിനെ പറയാൻ പറ്റുമോ?
എന്നാലും അറിയാൻ പറ്റൂ. Okay, thank you.
Hair.
Hair. Hair എന്താണ് രസമുണ്ടോന്ന് നോക്കുക, എന്താ ശ്രദ്ധിക്കുക, എന്താ നോക്കുക?
ജസ്റ്റ് നോക്കും.
നോക്കൂ. ഓക്കെ, ഹെയർ ശ്രദ്ധിച്ചു. അതിന് ശേഷം നിങ്ങളെ മനസ്സിലെന്താ വരിക? സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവാറ്? പറഞ്ഞോ.
ഞാൻ പറയുന്നില്ല.
അപ്പൊ നമ്മൾ കുറച്ച് പേരുടെ അഭിപ്രായം നമ്മൾ കേട്ടു. അപ്പൊ നിങ്ങൾ ഒരു ബോയിനെ കണ്ടപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എന്താ ശ്രദ്ധിക്കുക എന്നുള്ളത് കമന്റിൽ പറ. അതുപോലെ നിങ്ങളെ മനസ്സിലെന്താ വരിക എന്നുള്ളത് കമന്റിൽ പറ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.